എല്ലാവർക്കും Kuttanadan penkili യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പോയത് മട കുത്തുന്ന സ്ഥലത്തേക്കാണ്. നമ്മുടെ നാട്ടിൽ കനാശ്ശേരി പാടത്തിൽ മട വീണ് കിടപ്പുണ്ട്. മട എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പാടവും ഒരു സൈഡിൽ കായലും അതിന്റെ നടുക്കുള്ള ബണ്ട് പൊട്ടുന്നതിനാണ് മട പൊട്ടുക എന്ന് പറയുന്നത്. അപ്പം മട കുത്തിക്കൊണ്ടിരിക്കുകയാണ് കനാശ്ശേരി പാടത്തിൽ. അവിടേക്ക് ചെന്നപ്പോൾ JCBയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പൂതക്കുഴിയുടെ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ പോയത് കനാശ്ശേരി പാടത്ത്. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല, അച്ഛൻ പറഞ്ഞു തരും.
നമ്മുടെ മീനപ്പള്ളിക്കായലിന്റെ വടക്കേറ്റത്താണ് കനകാശ്ശേരി എന്ന് പറഞ്ഞ പാടം. മൂന്നാല് പ്രാവശ്യം മട വീഴുകയും കൃഷി നാശം സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഈ പാടശേഖരത്തിന്റെ പല പ്രാവശ്യമായിട്ട് നമ്മുടെ സാധാരണ രീതിയിലുള്ള മട കുത്തുകയും പക്ഷേ എന്നാൽ അത് ബലഹീനമായിട്ട് തകർന്നു പോവുകയൊക്കെ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഫൈനാൻസ് സാബ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു മട കുത്തൽ നിർമ്മാണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുമ്പിന്റെ വലിയ പ്രതിരോധമായിട്ടുള്ള ഒരു വലിയ മതിൽ സൃഷ്ടിച്ചുകൊണ്ടാണ് പിന്നെ അതിന് അകത്ത് ഫൈനാൻസ് സ്ലാബൊക്കെ ചെയ്തുകൊണ്ടാണ് ആ മട നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മടയാണെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഈ മട കുത്തിക്കഴിഞ്ഞാൽ അതിനകത്തെ പാടശേഖരത്തിനകത്തെ വെള്ളം വറ്റിച്ച് കൃഷി ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കനാശ്ശേരി പാടത്തിനോട് ചേർന്ന് ഒരുപാട് വീടുകളുണ്ട്. ആ വീട്ടിലൊക്കെ താമസക്കാരും ഉള്ളതാണ്. കുറേ പേരൊക്കെ സ്ഥലം മാറിപ്പോയി. കാരണം ഈ മട വീണതിന് ശേഷം. നമ്മുടെ പാടത്തിപ്പോൾ കൃഷിയുണ്ടെങ്കിലും ഈ പാടത്ത് ഇപ്പം കൃഷിയില്ല. ഈ മട കുത്തുന്നതോടെ വീണ്ടും കൃഷി തുടങ്ങും.
നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഇങ്ങനെ ചെറിയ വീശു വല കൊണ്ടും വല വീശി മീൻ പിടിക്കുന്ന ഒരു ചേട്ടനാണ് ദേ ഇവിടെ വല വീശി കുടഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. പുള്ളിക്കാരനിപ്പം മീനൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാം. അപ്പം നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
മീനൊന്നും കിട്ടിയില്ല. അയ്യോ,
പിടിച്ചോ?
ഇല്ലില്ല.
മീനെ കിട്ടിയോ?
മീൻ ഇന്ന് മീൻ കുറവായിരുന്നു. ഇന്ന് ഇച്ചിരി മീൻ ഒട്ടും കിട്ടിയില്ല. കറിക്കുള്ള മീൻ കിട്ടിയില്ല. ഇന്ന് വീശി മീനൊന്നും മീനുണ്ട്, മീനില്ല.
മീൻ വല്ല ഇതിനകത്തുണ്ടോ?
മീൻ ഒരാരും എടുത്ത് രണ്ട് മൂന്നെണ്ണം എടുത്ത് ഇല്ല. മീനൊന്നും കിട്ടിയില്ല. ഇങ്ങനെ നമ്മൾ ഈ ആക്കരി വെക്കാന്നുള്ള മീനൊന്നും കിട്ടിയില്ല. ഇന്ന് ആക്കരി വെക്കാന്നുള്ള ഉദ്ദേശം നമ്മുടെ എല്ലാവിധ നമ്മുടെ നാട്
നമ്മുടെ ഈ മടയെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഈ
നമ്മുടെ
ഈ മട കുത്തുന്നതിനെ കുറിച്ച് പറയാനുണ്ടോ?
മട എത്ര ദിവസം കൊണ്ട് കുത്തി തീരുമെന്ന്?
ഇല്ല, ഒന്നും പറയാറായില്ല. കനകാശ്ശേരിയിലെ പോള വാരി തീരണം. അതിന്റെ കടലും ഉണ്ട്. എന്നാലേ വല്ലതും പറയാനൊക്കത്തുള്ളൂ.
കടകല് അല്ല, മട കുത്തി തീർന്ന് വെള്ളം പറ്റിക്കഴിഞ്ഞാൽ കൃഷി ചെയ്യാലോ.
കൃഷി അല്ല, കടയിൽ തീരണം. കടയിൽ വാരി തീർന്നാലേ കടയിൽ പോള തീരണം. എന്നാലേ കേട്ടോ മോളെ. ഇതെല്ലാം എളുപ്പമായിരിക്കും. അതാണ്.
അടുത്ത രണ്ടാം കൃഷി ചെയ്യാം.
അല്ല, അടുത്ത കൃഷി തുടങ്ങാനൊന്നും ഇപ്പോൾ പ്ലാൻ ചെയ്യാൻ ഒക്കത്തില്ല. ഏതാണ്ട് ഒരു മാസം പിടിക്കും.
ആണല്ലോ.
ഒരു മാസം പിടിക്കും എന്തെങ്കിലും പറയണമെങ്കിൽ. പിന്നെ ധൈര്യമായിട്ട് വല്ലതും വേണമെങ്കിൽ ഒരു മാസം. ഇപ്പം അതിന്റെ
പറയണമെന്നുണ്ടെങ്കിൽ ഒരു മാസം.
പിന്നെ ഒരു മാസം പ്രാഥമിക പരിപാടികൾ ആരും.
ഈ പാടത്ത് ഈ
കനാശി പാടത്ത് നിലമില്ല.
ജയപ്പാട് കൃഷിയുണ്ടോ?
പരാശ പാർട്ടി എനിക്കും സന്തോഷിനും മോക്കും നിലയില്ല. ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ കണ്ട് കഴിയുന്ന പാർട്ടിക്കാരാണ്.
Okay okay.
അത്രേ.
മട കുത്തുന്ന വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് ജയപ്പാണനെ കണ്ടത്. ജയപ്പാണൻ എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പം വലയിട്ടുന്ന സമയത്താണ് കണ്ടത്. അപ്പം ജയപ്പാണന് മട കുത്തുന്നതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ആൾ സംസാരിക്കുന്നത് ഞാൻ റെക്കോർഡ് ചെയ്ത്. കാരണം എന്റെ നാട്ടിലുള്ളവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ കേൾക്കണ്ടേ. അവരാണ് കുറേ, അവരും ഞങ്ങളുമാണ് എപ്പോഴും മട വീണ് വെള്ളത്തിൽ ജീവിക്കുന്നത്. വെള്ളപ്പൊക്കത്തിലൊക്കെ ഒരുപോലെ വെള്ളം കയറുന്ന ആൾക്കാർ. ഇതാണ് കനാശ്ശേരി പാടം. അപ്പം എല്ലാവരും എന്റെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാം.